കോഴികൾ അവിടെയാണേ. ഇന്ന് വൈകുന്നേരത്തെ പണി എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ അടുപ്പിക്കാനായിട്ട് പാടാ. അതുകൊണ്ട് ഇപ്പോൾ ഇത് വള്ളിയിട്ട് കെട്ടി വെച്ചേക്കുവാ. കിളികൾ വരണം കേട്ടോ. അഴിച്ച് തുറക്കുക. വരാടി, വരാ. എന്നിട്ട് ഈ വള്ളിയില്ലേ, ഈ വള്ളി ഇപ്പം തൽക്കാലത്തേക്ക് കൊളത്തി വയ്ക്കും. ഇതാ ഏ തവളകൾ മീൻ പിടിച്ച് തിന്നുമെന്ന് അറിയാവുന്നവരൊന്ന് പറയാമോ? ഇതിനകത്ത് ലക്ഷക്കണക്കിന് മീനുണ്ടായിരുന്ന മീനൊന്നും ഇല്ല ഇപ്പോൾ. അത് ഇച്ചിരിയേ ഉള്ളൂ. എന്തോരം മീനുണ്ടായിരുന്നെന്നറിയാമോ? ഉണ്ടോ, കുറച്ച് മീനേ ഉള്ളൂ. മുട്ടയുണ്ടോ എന്ന് നോക്കാനാ. ഇവിടെ താമരകളുണ്ടാവും, വലിയ ഇലയായിട്ട് വന്നേക്കണം. ഈ വലിയ ഇല വന്നു കഴിഞ്ഞാൽ പൂവുണ്ടാവും. പൂ വരും. മൂന്നാല് മുട്ട ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരാം. നീ അങ്ങോട്ട് കയറുമൊന്നും വേണ്ട, മാറങ്ങോട്ട്. ഇവിടെ കയറിയിട്ട് എന്നാ കാണിക്കാനാ? ഇറങ്ങ, ഇറങ്ങിപ്പോടി. വേണ്ട, ഞാൻ കയറി അപ്പം കയറി ഇറങ്ങിയാലും അല്ല, ഇറങ്ങ പോ, അങ്ങോട്ട് ഇറങ്ങ. മുട്ട എടുക്കാൻ പോകാനായിട്ട് ഇറങ്ങും. എന്നാ അവിടെ ഇരുന്നോ, ഞാൻ പോവാ. ഇറങ്ങ അങ്ങോട്ട്, ഇറങ്ങടി, ഇറങ്ങാൻ. ഇറങ്ങി പോ, പോ, ഇറങ്ങ. എന്നാ ഞാൻ പൊക്കോളാം. ആ, നീ അവിടെ ഇരുന്നോ.
അടച്ചു വെക്കാം എന്നിട്ട്, അല്ലെങ്കിൽ അവൾ വലിഞ്ഞേറി വരും. വെല്ലാച്ചിനെ പറ്റിച്ച്, വെല്ലാച്ചിനെ പറ്റിച്ച്. അമ്മക്കേ മുട്ട പുഴുങ്ങി കൊടുക്കാം. എല്ലാം അവിടെ നിൽക്കുവാണല്ലോ. ഞാൻ ഇറങ്ങിപ്പോയാൽ ഞാൻ മുട്ട തട്ടിപ്പറിച്ചോണ്ട് പോകും. പോടി. പൊക്കോ. ഇത് എടാ കോഴി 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 കോഴി, ആ കോഴി കോഴി, ഇതടി കോഴി. അത് മാറൂല. ഇപ്പൊ മൊത്തമേ ഉരുണ്ട് ചാടണ ലക്ഷണം. ഇതിന്റെ മുകളിലേക്ക് മുകളിൽ വെച്ച് ഇവിടെ കെട്ടി വെച്ച് ഞാൻ ഇറങ്ങി. എല്ലാരും പറ്റിച്ച് മാറ, എല്ലാരും പറ്റിച്ച്. ഇല്ല, എല്ലാരും പറ്റിച്ചു. ഇവിടെ വെച്ചിട്ട് പോയാൽ ചിലപ്പോൾ കാക്ക എടുത്തോണ്ട് പോകും. കൂടി മുട്ട് വരുന്നുണ്ടോ?
ഞാൻ താമരയുടെ ട്യൂബർ പറിക്കാതായിട്ട് പറിച്ചില്ലായിരുന്നു. അത് കഴിയുമ്പോൾ തന്നെ തളുത്ത് വന്നതാണിത്. പൂവുണ്ടാവണം. ഏത് പൂവാണ് ഉണ്ടാകണേ നമുക്ക് നോക്കാം. അവൾ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതേ മുട്ടയൊന്നുമില്ല. ആ മേത്ത് കയറില്ലേ. എടി വല്ലച്ച് വല്ലച്ച് പൊടി. എന്റെ കയ്യിലൊന്നും ഇല്ലെന്നേ. ഇത് വെച്ചിരുന്ന് കഴിക്കട്ടെ. കാക്ക എടുത്തോണ്ട് പോകുമെന്നറിയില്ല. ഭാഗ്യം, ആ പാത്രം വെച്ച് അടച്ച് വെച്ച് അടച്ച് വെച്ചു. എന്റെ കയ്യിൽ മുട്ടയില്ല, ഒന്നുമില്ല. പോ. എന്താ? അവളെ പറ്റിച്ച്. അവളെ ഇറങ്ങിയൊന്നും പോരില്ല, അവളെ പറ്റിക്കാം. കൊളത്തിയിടുക. കണ്ടോ, ഇത് കാണിച്ചു വെച്ചേക്കണേ. ഇതുണ്ടോ? ചെല്ലട്ടെ, അടി കൂടാനൊരു കാരണമായി. എന്താ നിങ്ങൾ ഇച്ചിരി മുമ്പല്ലേ അയച്ചു വിട്ടത്? ഇനിയിപ്പോൾ ഇച്ചിരി കഴിയട്ടെ.